Hello, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ എൻ്റെ പെരുന്നാൾ ദിവസം എങ്ങനെയാണെന്നാണ്. അപ്പോൾ എൻ്റെ അബുദാബിയിലെ അൽഹംദുലില്ലാ രണ്ടാം വർഷം പെരുന്നാളാണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ Eid ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ഡേ എങ്ങനെയാണെന്ന്, നമ്മുടെ റൂമിലെ പെരുന്നാൾ ഡേ ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം ഗൈസ്.
രാവിലെ തന്നെ ഞങ്ങൾ എല്ലാവരും കുളിയും നനയും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. ലഞ്ച് എന്തായാലും ഇന്ന് പുറത്തുനിന്നാക്കാമെന്ന് കരുതി. സോ അതിനു വേണ്ടിയുള്ള മേക്ക് ഓവർ ക്ലിപ്സാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാ ദിവസവും ഒരുപോലെ ആയാൽ ലൈഫിൽ നമുക്ക് പെട്ടെന്ന് മടുക്കും. അതുകൊണ്ട് ചില മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നത് നല്ലതാണ്. Eid ദിവസമായിട്ട് ഏത് തരത്തിൽ ഹെയർ സെറ്റ് ചെയ്യാമെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും റെഡിയായി സുന്ദരി കുട്ടികളായി താഴേക്ക് പോയി. ഇനി കുറച്ച് ഫോട്ടോഷൂട്ട്സ് ആകാം ഗൈസ്. എല്ലാവരും ഇന്നത്തെ പെരുന്നാളിൻ്റെ ഒരു സന്തോഷത്തിലും സമാധാനത്തിലുമാണ്. ആകെപ്പാടെ രണ്ട് ദിവസം ലീവ് ഉള്ളെങ്കിലും ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്യുന്നു. ഫുഡ് കഴിക്കാനായി ഞങ്ങൾ പോയി ഷാബിയ പതിനൊന്നിലെ ഫ്രഷ് പാലസിലോട്ടാണ്. ഇത്രയും ദിവസം ചിക്കൻ കഴിച്ചതുകൊണ്ട് ഇന്ന് ബീഫ് ബിരിയാണി ആക്കാമെന്ന് കരുതി. അങ്ങനെ അത് കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ അബുദാബി മുസഫയിൽ world brand warehouse sale നടക്കുന്നതായി കണ്ടിരുന്നു. നാട്ടിലൊക്കെ പോകുമല്ലേ, ഷൂസ് നോക്കിയേക്കാമെന്ന് കരുതി. Branded shoes combo three shoes two double nine, nine double nine എന്നിങ്ങനെയായിരുന്നു അവിടുത്തെ ഓഫേഴ്സ്. എനിക്കും പിള്ളേർക്കുമുള്ള ഷൂസൊക്കെ വാങ്ങാനായി ഞാൻ അവിടെയൊക്കെ മൊത്തം പരതി നടന്നു. അവസാനം ഞങ്ങൾക്ക് ടു ഡബിൾ നയൻ്റെ മൂന്ന് ബ്രാൻഡഡ് ഷൂസസ് കിട്ടി. ഇത് ഓഫേഴ്സ് അല്ലായിരുന്നെങ്കിൽ ഏകദേശം ഫോർ ട്വൻറ്റി ദിർഹംസ് പേ ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെ ഇഷ്ടപ്പെട്ട ഷൂസ് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ബിൽ പേ ചെയ്യാനായി ഞാൻ കൗണ്ടറിലേക്ക് പോയി. ബില്ലെല്ലാം പേ ചെയ്ത് ഐറ്റംസ് റിസീവ് ചെയ്തു.
ഈ ചെറിയ പെരുന്നാൾ ദിവസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിമിഷങ്ങളാക്കി മാറ്റി തന്നതിന് സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അങ്ങനെ നമ്മുടെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.